30 വർഷത്തെ പാരമ്പര്യമുള്ള ടിടിഎം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടിടിഎം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. ടിടിഎം അസ്ലി മോംസ് ക്രാഡിൽ, പുല്ലങ്ങോട്, കാളികാവ്.
കാളികാവ് പോലീസിന്റെ നേതൃത്വത്തിൽ ക്രമസമാധാനം സംരക്ഷിക്കുന്നതിന് വേണ്ടി സർവകക്ഷി യോഗം സംഘടിപ്പിച്ചു. കാളികാവ് വ്യാപാര ഭവനിൽ ചേർന്ന യോഗത്തിൽ സിഐ കെ അനുദാസ് സർക്കാരിന്റെ മാർഗനിർദ്ദേശങ്ങൾ വിശദീകരിച്ചു. കാളികാവ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചോക്കാട്, കാളികാവ് പഞ്ചായത്തുകളിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. പഞ്ചായത്ത് ഇലക്ഷൻ പ്രചരണങ്ങളുടെ ഭാഗമായി പൊതുയോഗം, പോസ്റ്റർ പതിപ്പിക്കൽ, പ്രകടനം, കൊട്ടിക്കലാശം തുടങ്ങിയ എല്ലാ പ്രവർത്തനങ്ങളും നിയമാനുസരണം നടത്തുന്നതിനും ക്രമസമാധാനം പാലിക്കുന്നതിനും രാഷ്ട്രീയ നേതാക്കളുമായി ചർച്ച ചെയ്തു. പാർട്ടികളുടെ പഞ്ചായത്ത് ഓഫീസുകളും ഇലക്ഷൻ പോളിംഗ് സ്റ്റേഷനുകൾക്ക് സമീപത്തെ പാർട്ടി ബൂത്തുകളും സിസിടിവി നിരീക്ഷണത്തിലാക്കണമെന്ന നിർദ്ദേശങ്ങളും പാർട്ടികൾക്ക് നൽകി.
200 മീറ്ററും മുനിസിപ്പാലിറ്റി കോർപ്പറേഷന്റെ 100 മീറ്റർ പരിധിയിലാണ് ഈ പോളിംഗ് ബൂത്തിൽ നിന്നും ഏജന്റുമാരുടെ ബൂത്ത് കെട്ടുന്നതിനുള്ള അനുമതി. അത് ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും പഞ്ചായത്തിൽ നിന്നോ പിഡബ്ല്യുഡിയിൽ നിന്നോ വാങ്ങിയിട്ട് വേണം, അത് അനുമതി വാങ്ങിയിട്ട് വേണം കെട്ടുന്നത്, കെട്ടേണ്ടത്. അതിനുള്ള സ്ഥലം ഇപ്പോൾ തന്നെ നിങ്ങൾ അറിഞ്ഞു വെക്കണം. പിന്നീട് അത് കെട്ടി പിന്നെ ആ ബൂത്തിന്റെ അവിടെ നടക്കാനുള്ള ഒരു സാഹചര്യമൊന്നും ഇടവരുത്തരുത്. 200 മീറ്റർ പരിധിക്കുള്ളിൽ തന്നെ യാതൊരു വിധത്തിലുള്ള വോട്ട് അഭ്യർത്ഥന പാടില്ല പോളിംഗ് ദിവസം. തൊപ്പി, മാസ്ക്, ഷർട്ട്, ടീഷർട്ട്, ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളുടെ ചിഹ്നം, പേര് എന്നിവ പതിപ്പിച്ചതൊന്നും ഈ 200 മീറ്റർ പരിധിക്കുള്ളിൽ, നമ്മുടെ രണ്ട് പഞ്ചായത്താണ് ചോക്കാടും കാളികാവും പഞ്ചായത്തായതുകൊണ്ട്, 200 മീറ്റർ പരിധിക്കുള്ളിൽ, പോളിംഗ് ബൂത്തിന്റെ 200 മീറ്റർ പരിധിക്കുള്ളിൽ വോട്ടർ അഭ്യർത്ഥന പാടുള്ളതല്ല. അതൊക്കെ ഓൾറെഡി ആർഒമാരുടെ മീറ്റിംഗിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ പറയാനുണ്ടാവും. അതുപോലെ നിലവിൽ എല്ലാ പാർട്ടി ഓഫീസുകളിലും, ഫിക്സഡ് ആയിട്ടുള്ള നിലവിലുള്ള പാർട്ടി ഓഫീസുകളിൽ സിസിടിവി ക്യാമറ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അത് ഇല്ലെങ്കിൽ ഒരു ഇലക്ഷനോടനുബന്ധിച്ചെങ്കിലും നിങ്ങളത് പെർമനന്റ് ആയിട്ട് അല്ലെങ്കിൽ ടെമ്പററി ആയിട്ടെങ്കിലും സിസിടിവി ക്യാമറകൾ നിർബന്ധമായും വെക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കേണ്ടതാണ്. അത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ ഈ ബൂത്തുകൾ കെട്ടുമ്പോൾ, ഈ ഏജന്റുമാരുടെ ബൂത്തുകൾ കെട്ടുമ്പോൾ പരമാവധി അത്തരത്തിലുള്ള സിസിടിവി ക്യാമറകളുടെ ആംഗിളിൽ വരുന്ന സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള
State Special Branch SI K Alavi, ASI M Govindanunni, സിപിഒമാരായ C T Harshad, V T Manjula എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.